പ്രവാചകൻ പറയാണ്, ഇദാ നസല അഹദുക്കും മൻസിലൻ. ഇപ്പൊ നിങ്ങൾ വീട്ടിൽ നിന്ന് വന്നു, മഞ്ചേരിങ്ങാടിയിൽ വന്നു, അപ്പൊ നിങ്ങളൊരു സ്ഥലത്തിറങ്ങി, ഫൽയഖുൽ, നിങ്ങൾ അവിടെ പറയേണ്ട എന്താണ്? ഔദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ. നമ്മുടെ സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഒരു യാത്ര പോയി ഒരു സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം, ഔദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ പ്രവാചകൻ പറയാണ്, ഫഇന്നഹു ലാ യദുറു ശൈഉൻ ഹത്താ യർതഹില മിൻഹു. ആ സ്ഥലത്ത് നിന്ന് അവൻ യാത്ര പോകുന്നതിന് വരെ ഒരു സംഗതിയും അവൻ ഒരു ഉപദ്രവവും വരുത്തുകയില്ല. അപ്പൊ ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച സഹീഹ് ഹദീസാണ്. അപ്പൊ ഈ ഹദീസ് എടുത്തിട്ട് ഇപ്പൊ ഇവരെ പോലെ ഒരു യുക്തിവാദി ചോദിക്കണം നോട്ടിക്കോളി, എന്താണ്? ആയിക്കോട്ടെ, ഇപ്പൊ നിങ്ങൾ ഔദു ബികലിമാത്തില്ലാഹി താമത്തി പറഞ്ഞിട്ടില്ലേ, ഞാനൊരു കത്തിരുത്ത് ഇങ്ങനെ കുത്ത, ഞാനൊരു കത്തിരുത്ത് എന്ത് ചെയ്യുക, കുത്ത. നോക്കുക, നമുക്ക് ഈ ഹദീസ് നമുക്ക് പ്രാക്ടിക്കലാക്കി എന്ത് ചെയ്യുക, ഒന്ന് തെളിയിച്ചു നോക്കുക. അപ്പൊ ഈ കത്തിയെടുത്തിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഓനോട് പരിക്കറ്റി നോട്ടിക്കോളും. അപ്പൊ ഈ ഹദീസ് പൊളിഞ്ഞ് എന്ന് വരൂലേ? യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദീനിന്റെ അടിസ്ഥാനം വഹീന്റെ അടിസ്ഥാനത്തിലല്ലേ? അവിടെ നമുക്ക് മനസ്സിലാക്കാത്ത ചില അർത്ഥങ്ങളും ചില ചില സംരക്ഷണങ്ങളും അള്ളാഹ് ഒരുക്കിയിട്ടുണ്ട് അവിടെ. അതിനെപ്പറ്റിയാണ് നമുക്കതെല്ലാം മനസ്സിലായിക്കോളുന്നില്ല. ഇപ്പൊ റസൂലുള്ള പറഞ്ഞ ഈ ഹദീസ് ഇപ്പൊ ഇവർക്ക് തള്ളേണ്ടി വരും. അവിടെ സുമ്മും സിഹറും ബാധിക്കും രണ്ട് കാര്യം പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ പ്രവാചകൻ ഈ ഹദീസ് പറഞ്ഞ എന്താ അറിയാം? ഷൈഉന്ന, ഒന്നും ബാധിക്കൂല, ഒരു ചുക്കും, നമ്മൾ മലയാളത്തിൽ പറയില്ല, ഒരു ചുക്കും നിനക്ക് സംഭവിക്കൂല എന്നാണ്. അപ്പൊ ഈ ഹദീസ് നമ്മൾ ഒരു യുക്തിവാദി വന്നിട്ട് എന്നായിക്കോട്ടെ, നിങ്ങൾ ഈ ഔദു കലിമാത്തില്ലായി താമത്തി പറഞ്ഞോളി, ഞാൻ എന്ത് ചെയ്യാ, ഒരു കത്തിരുത്തൽ കുത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, ഇജ്ജ് കത്തിരുത്ത് കുത്തി എനിക്ക് പരിക്ക് വെച്ചാൽ ഈ ഹദീസ് എന്തല്ല, പൊളിയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിനെതിരാവില്ല.